ഞാൻ എല്ലാ ദിവസവും ഓഫീസിലേക്ക് പോകുന്നു അവൾ ചായ കുടിക്കും അവൻ പുസ്തകം വായിക്കുന്നു He reads a book. അവർ കാണുന്നു ഞങ്ങൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കും എന്റെ അമ്മ രുചികരമായി പാചകം ചെയ്യുന്നു എന്റെ അമ്മ രുചികരമായി പാചകം ചെയ്യുന്നു മൈ മദർ കുക്സ് ഡെലീഷ്യസ് ഫുഡ് മൈ മദർ കുക്സ് ഡിലീഷ്യസ് ഫുഡ് സൂര്യൻ കിഴക്കുദിക്കുന്നു സൺ റൈസസ് ഇൻ ദ ഈസ്റ്റ് ദ സൺ റൈസസ് ഇൻ ദ ഈസ്റ്റ് അവൾ സംഗീതം ഇഷ്ടപ്പെടുന്നു അവൾക്ക് സംഗീതം ഇഷ്ടമാണ് She She likes music. She likes music. ഞാൻ എല്ലാ ആഴ്ചയും ഇംഗ്ലീഷ് പഠിക്കുന്നു ഞാൻ എല്ലാ ആഴ്ചയും ഇംഗ്ലീഷ് പഠിക്കുന്നു ഇംഗ്ലീഷ് എവ്രി വീക്ക് ഐ ലേൺ ഇംഗ്ലീഷ് എവ്രി വീക്ക് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നു ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നു ഫുഡ് നൗറ്റിംഗ് ഫുഡ് നൗ

അപ്പം ഉണ്ടാക്കുകയാണ് മദർ ഈസ് മേക്കിംഗ് അപ്പം ഞാനിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ് ഐ ആം സ്റ്റഡിയിങ് ഇംഗ്ലീഷ് നൗ ഐ ആഡിയിങ് ഇംഗ്ലീഷ് നൗ എൻ്റെ ജോലി പൂർത്തിയാക്കി ഐ ഹാവ് ഫിനിഷ്ഡ് മൈ വർക്ക്

We We have seen him. We have seen seen him. him. അവൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഞാൻ ഈ സിനിമ മുമ്പ് കണ്ടിട്ടുണ്ട് ഐ ഹാവ് സീൻ ദിസ് മൂവി ബിഫോർ അവൾ മൂന്ന് വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു She has worked here for three years. Four, three years. ഞങ്ങൾ പുതിയ പുതിയ വീട് വാങ്ങിയിട്ടുണ്ട് വാങ്ങിയിട്ടുണ്ട് ഞങ്ങൾ കാർ ഞാൻ രണ്ട് മണിക്കൂറായി പഠിക്കുകയാണ് ഞാൻ രണ്ട് മണിക്കൂറായി കുക്കിംഗ് ചെയ്യുകയാണ് ഐ ഹാവ് ഫോർ ടൂ ഹവേഴ്സ് I have been cooking for two hours. அவள் ராவிதில் முதல் பாஜகம் செய்யுகையானு. She has been cooking since morning. She has been cooking since morning. அவர் ஆர்ச்சகலை காத்திரிக்குகையானு. They have been waiting for weeks. They have been waiting for weeks. ടീച്ചിങ് ദ அவன் குட்டிகளை ഹാസ് been പ്ലേയിങ് വിത്ത് ദ children. He has been playing with the children. ഞാൻ കുറച്ച് മാസമായി ഇംഗ്ലീഷ് അഭ്യസിക്കുന്നു ഞാൻ കുറച്ച് മാസമായി ഇംഗ്ലീഷ് പഠിക്കുന്നു ഐ ഹാവ് ബീൻ പ്രാക്ടീസിങ് ഇംഗ്ലീഷ് ഫോർ എ ഫ്യൂ മന്ത് ഐ ഹാവ് ബീൻ സ്റ്റഡിയിങ് ഇംഗ്ലീഷ് ഫോർ എ ഫ്യൂ മന്ത് അവൾ ആ പാട്ട് പാടുകയാണ് ഷി ഹാസ് ബീൻ സിംഗിങ് ദാറ്റ് സോങ് ഹാസ് സിംഗിങ് ദാറ്റ് സോങ് ഞങ്ങൾ കഴിഞ്ഞ ഒരു മണിക്കൂറായി സംസാരിക്കുന്നു ഞാൻ ഇന്നലെ ഓഫീസിലേക്ക് പോയി ഞാൻ ഇന്നലെ സ്കൂളിലേക്ക് പോയി ഐ വെൻ ടു ഓഫീസ് അവൾ ചായ കുടിച്ചു ടീ ഡ്രാങ്ക് ടീ അവർ സിനിമ കണ്ടു അവർ സിനിമ കണ്ടു ദി വാച്ച്ഡ് എ മൂവി ഞങ്ങൾ പാർക്കിൽ കളിച്ചു ഞങ്ങൾ പാർക്കിൽ കളിച്ചു വി പ്ലേഡ് ഇൻ ദ പാർക്ക് വി പ്ലേഡ് ഇൻ ദ പാർക്ക് അവൻ പുസ്തകം വായിച്ചു അവൻ ന്യൂസ് പേപ്പർ വായിച്ചു അവൻ ലെറ്റർ വായിച്ചു ബുക്ക് ഞാൻ ഭക്ഷണം പാചകം ചെയ്തു ഐ കുക്ക് ഫുഡ് ഐ കുക്ക് അവൾ ഒരു കത്തെഴുതി ഞങ്ങൾ അവനെ കണ്ടു ഞങ്ങൾ അവനെ കണ്ടു വി അവൻ വന്നപ്പോൾ ഞാൻ ടി വി കാണുകയായിരുന്നു അവൻ വന്നപ്പോൾ ഞാൻ ടി വി കാണുകയായിരുന്നു ഐ വാസ് വാച്ചിങ് ടി വി അവൾ ഭക്ഷണം പാചകം ചെയ്യുകയായിരുന്നു ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ഹോം വി അവൻ വായിക്കുകയായിരുന്നു അവൻ വായിക്കുകയായിരുന്നു വാസ് റീഡിങ് വാസ് റീഡിങ് ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നു ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നു ഐ വാസ് സ്ലീപ്പിംഗ് ഐ വാസ് സ്റ്റഡിയിംഗ് ഐ വാസ് ബാത്തിങ് അമ്മ വൃത്തിയാക്കിക്കൊണ്ടിരുന്നു മദർ വാസ് അവർ അന്നേ രാത്രി ചെയ്യുകയായിരുന്നു അവർ ഞാൻ എത്തിയപ്പോഴേക്കും അവൻ പോയിരുന്നു ഞാൻ എത്തി അതിനു മുന്നേ അവൻ പോയിരുന്നു ബിഫോർ ഐ അറൈവ്ഡ് അവൾ ഭക്ഷണം കഴിച്ചിരുന്നു അവൾ പഠിച്ചിരുന്നു ഹാഡ് ഹാഡ് ദ ദ ഞങ്ങൾ അവരെ നേരത്തെ കണ്ടിരുന്നു വി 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 ഹാഡ് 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 സീൻ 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 ദം ദം അവർ വീട് വിറ്റിരുന്നു அவன் கத்தெழுதி ഞങ്ങൾ നേരത്തെ ഉറങ്ങാൻ പോയിരുന്നു വി ഹാഡ് ഗോൺ ടു ബാഡ്ലി അവൾ ജോലി പൂർത്തിയാക്കിയിരുന്നു ഷീ ഷീ ഹാഡ് ഹാഡ് ഫിനിഷ്ഡ് ഫിനിഷ്ഡ് ദ ദ വർക്ക് വർക്ക് ഞാൻ രണ്ടു മണിക്കൂറായി പഠിക്കുകയായിരുന്നു

They They had been waiting for weeks. They had been been waiting waiting for weeks. We had been for weeks. weeks. ഞങ്ങൾ ഏറെ നേരമായി സംസാരിക്കുകയായിരുന്നു ലോങ് ടൈം ബീൻ ടോക്കിംഗ് ഫോർ എ ലോങ് ടൈം അവൻ കളിക്കുകയായിരുന്നു ഞാൻ ജോലി ചെയ്യുകയായിരുന്നു ഐ ഹാഡ് ബീൻ വോക്കിംഗ് ഐ ഹാഡ് ബീൻ വോക്കിംഗ് അവൾ കുട്ടികളെ പഠിപ്പിക്കുകയായിരുന്നു ഷീ ഹാഡ് ബീൻ ടീച്ചിങ് ദ ചിൽഡ്രൺ ഷി ഹാഡ് ബീൻ ടീച്ചിങ് ദ ചിൽഡ്രൺ അവർ മഴയത്ത് ഓടിക്കൊണ്ടിരുന്നു അവർ മഴയത്ത് ഓടിക്കൊണ്ടിരുന്നു ഞാൻ മാർക്കറ്റിൽ പോകും അവൾ ചായ കുടിക്കും அவர் சினிம காணும் அவர் அவன் புஸ்தம் வாய்க்கும் ബുക്ക് ഞാൻ ജോലി തുടങ്ങും ഐ വിൽ സ്റ്റാർട്ട് അവൾ പാചകം ചെയ്യും ഞങ്ങൾ നാളെ യാത്ര പോകും ഞാൻ നാളെ ഈ സമയം പഠിച്ചുകൊണ്ടിരിക്കും ഞാൻ നാളെ ഈ സമയം യാത്ര ചെയ്തുകൊണ്ടിരിക്കും ഐ വിൽ ബി സ്റ്റഡിയിങ് അറ്റ് ദിസ് ടൈം ടുമോറോ ഐ വിൽ ബി ട്രാവലിംഗ് അറ്റ് ദിസ് ടൈം ടുമോറോ അവൾ പാചകം ചെയ്തുകൊണ്ടിരിക്കും അവർ കളിച്ചുകൊണ്ടിരിക്കും ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കും അവൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കും ഹി വിൽ ബി ട്രാവലിംഗ്

ഞാൻ നാളെ രാത്രിക്ക് മുമ്പ് ജോലി പൂർത്തിയാക്കിയിരിക്കും ഐ വിൽ ഹവ് ഫിനിഷ്ഡ് ദ വർക്ക് ബിഫോർ ടുമോറോ നൈറ്റ് അവൾ വീട്ടിലെത്തിയിരിക്കും ഷീ ഹാവ് റീച്ച്ഡ് ഹോം ഷി വിൽ ഹ് റീച്ച് അവർ സിനിമ കണ്ടിരിക്കും ഞങ്ങൾ അവനെ അവൻ ഭക്ഷണം കഴിച്ചിരിക്കും அவள் கத்து எழுதி ഞങ്ങൾ ആ ദിവസം പൂർത്തിയാക്കിയിരിക്കും ഞാൻ മൂന്ന് മണിക്കൂറായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഫോർ ത്രീ ഹവേഴ്സ് അവൾ രാവിലെ മുതൽ പാചകം ചെയ്തുകൊണ്ടിരിക്കും ഞങ്ങൾ ഏറെ നേരമായി കാത്തിരിക്കുന്നുണ്ടാകും അവൻ കളിച്ചുകൊണ്ടിരിക്കും കളിച്ചു ഞാൻ എഴുതികൊണ്ടിരിക്കും ഐ വിൽ ഹ് ബീൻ റൈറ്റിംഗ് ഐ വിൽ ഹവ് ബീൻ റൈറ്റിംഗ് അവൾ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും ഷി വിൽ ഹ് ബീൻ ടീച്ചിങ് ദ ചിൽഡ്രൺ ഷി വിൽ ഹാവ് ബീൻ ടീച്ചിങ് ദ ചിൽഡ്രൺ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കും ഞാൻ ഇന്ന് രാവിലെ നിന്നെ കണ്ടു ഐ സോ യു ദോർണിംഗ് ഐ സോ യു ദിസ് മോർണിംഗ്